അഷിൻ, അവർ പറയുന്നത് പ്രകാരം കൗൺസിലർ പറയുന്നത് കൗൺസിലർ എല്ലാ സഹായവും ചെയ്തു എന്നൊക്കെയാണ്. അവരെന്താണ് ഇപ്പോൾ പറയുന്നത്? കൗൺസിലറുടെ പ്രതികരണം അവർ കേട്ടിട്ടുണ്ടോ?
റോഷി, തീർച്ചയായും കൗൺസിലറുടെ പ്രതികരണം ഞാൻ ശ്യാമളയ്ക്ക് കേൾപ്പിച്ചു കൊടുത്തിരുന്നു, കേട്ടിരുന്നല്ലോ. പുള്ളി പറയുന്നത് എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുണ്ടെന്നാണ്.
എന്തോ സഹായം ചെയ്തു, എന്തോ സഹായം ചെയ്ത് രാജ കൗൺസിലറാണോ കൂടെ?
കൗൺസിലറെ എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്, മുറിച്ചു മാറ്റാനുള്ള സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫയർഫോഴ്സ് ആണ് ഇത് മുറിച്ചു മാറ്റാൻ അനുവദിക്കാത്തതെന്നാണ്.
ഈ ഫയർഫോഴ്സുകാർ സമ്മതമായിരുന്നു. ആരെങ്കിലും കൂടെ പിന്നീട് പറഞ്ഞ ആരെങ്കിലും അവിടെ നിന്ന് ഒത്തിരി ഫയർഫോഴ്സിൽ ഒത്തിരി രണ്ട് വണ്ടി നിറയെ ആളുമായിട്ടാണ് വന്നത്. രണ്ട് വണ്ടി നിറയെ ആളായിട്ടാണ് വന്നത് അവർ മുറിക്കാനായിട്ട്. കൗൺസിലർ എന്താണ് പറഞ്ഞതെന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പം ഒക്കില്ല പറയാൻ, പിന്നെ മുറിക്കണ്ട, അവരുടെ സ്വന്തം ഭൂമിയിലുള്ളത് അവർ തന്നെ ചെയ്യണം, നമ്മളൊന്നും ചെയ്യണ്ട. വീണ്ടും വീണ്ടും അതിനെ ആവർത്തിച്ച് പിന്നെ കൗൺസിലർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്വന്തം ഭൂമിയിലുള്ളത് അവർ അവരുടെ പുരയിടത്തിലുള്ളത് വീണതാണ്, അവർ തന്നെ ചെയ്യണം.
എന്തായാലും റോഷി, ഇതൊരു തർക്കമല്ല, ഇതൊരു ഇവരുടെ അവസ്ഥ കൂടി നമ്മൾ കാണേണ്ടതാണ്. ആ വീടിന്റെ അകംവശം കൂടി ഞാൻ കാണിച്ചു തരാം. ഒരു ചെറിയൊരു വീടാണ്. ഈ വീടിൽ കഴിഞ്ഞ കുറേ നാളുകളായി, വർഷങ്ങളായി ഇവരിവിടെ തനിച്ചാണ് താമസിക്കുന്നത്. 75-കാരിയാണ്, മറ്റു വരുമാനങ്ങളൊന്നുമില്ല. ഇവരിവിടെ ഒറ്റയ്ക്ക് ഇവിടെ മറ്റു ആളുകളുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് ജീവിച്ചു പോകുന്നത്. മരം വീണ് ഒടിഞ്ഞത് പോലും പലരും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയാണ് അറിഞ്ഞു വന്നതും എന്നുള്ളതാണ്. ഇവരുടെ വീടിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് കയറി ചെല്ലാം. ഇവർ കഴിഞ്ഞ കുറേ ദിവസമായി മരം വീണതിന് ശേഷം ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വീട് കൂടിയാണ് ഇത് എന്നുള്ളതാണ്. അവരുടെ വീടിന്റെ മുകളിൽ ഇപ്പോഴും മരം വീണ് കിടപ്പുണ്ട്. അവരുടെ അടുക്കളയിലെ കാഴ്ചയാണ്. അടുക്കള പൂർണ്ണമായും തന്നെ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. മാത്രമല്ല, നല്ല പഴക്കം ചെന്നൊരു വലിയൊരു മരമാണ് ഇത് വീണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് കാറ്റടിച്ചാലും എപ്പോൾ വേണമെങ്കിലും ഇത് വീണ് വീടിന്റെ മറ്റ് ഭാഗങ്ങൾ കൂടി തകരാൻ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ്. വീടിന്റെ മുൻവശത്ത് വരെ ഈ വലിയ മരം വീണ് കിടപ്പുണ്ട്. ഒരു ചെറിയ കാറ്റോ മഴയോ കൂടി വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായും തന്നെ ഈ മരം ഇപ്പോൾ വീടിനുള്ളിലേക്ക് വീഴുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഇവിടുന്ന് എത്രയും വേഗം ഇവരെ മാറ്റി പാർപ്പിക്കാനുള്ള പരിപാടികൾ പോലും അല്ലെങ്കിൽ നടപടികൾ പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഇവരിപ്പോൾ പറയുന്നത്, കൗൺസിലർ പറയുന്നത് കൗൺസിലർ എല്ലാം ചെയ്തിട്ടുണ്ട്, ഫയർഫോഴ്സ് ആണ് ചെയ്യാത്തതെന്ന്. പക്ഷേ ഇവർ പറയുന്നത് ഫയർഫോഴ്സ് തയ്യാറാണ്, പക്ഷേ കൗൺസിലറാണ് ഇത് മുറിച്ചു മാറ്റാൻ അനുവദിക്കാത്തത് എന്നുള്ളതാണ്. എന്തായാലും ഒരു വയോധിക തനിച്ച് താമസിക്കുന്ന ഒരു വീട് കഴിഞ്ഞ 8 ദിവസമായി അവർ ഇവിടെ ജീവൻ പണയം വെച്ച് ജീവൻ കയ്യിൽ പിടിച്ച് കഴിയേണ്ട ഒരു അവസ്ഥയിലേക്കാണ് അവർ ഉള്ളത് എന്നുള്ളതാണ്. എത്രയും വേഗം ഇതൊരു നടപടി ഉണ്ടാകണം, അല്ലെങ്കിൽ എത്രയും വേഗം ഇത് മരം മുറിച്ച് മാറ്റി ഇവരുടെ അല്ലെങ്കിൽ ഇവരെ ഇവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ആണ് മാറേണ്ടത്. ചേച്ചി, ഇപ്പോൾ അടുക്കളയൊക്കെ പൂർണ്ണമായിട്ട് തകർന്നില്ല, എന്തെങ്കിലും കഴിച്ചോ രാവിലേക്ക്?
ഞാൻ കഞ്ഞി വെച്ചു, കുടിച്ചു.
എവിടെ നിന്ന് ഇനിയിപ്പോ അടുക്കളയില്ലല്ലോ, എവിടെ
ഇവിടെ വെച്ചു, ഈ മുറിയിലോട്ട് വെച്ചു.
ഇതിപ്പോ ഇനിയിപ്പോ അങ്ങോട്ട് മഴ ഇവിടെ നിന്നാ മാറി താമസിക്കാത്തെന്താ? മാറി താമസിക്കാൻ വീടൊന്നുമില്ലേ?
എനിക്ക് ആരുമില്ല. അവരുടെ ആരുടെയും വീട്ടിൽ പോകുകയില്ല. അവരാരും ഇതുവരെ ഇല്ല. എനിക്ക് അമ്മച്ചി മരിച്ചതോട് അവരൊക്കെ എന്നെ ഏതൊരു ശരിക്കും ഉപദ്രവിച്ച മോനാണ് നിൽക്കുന്ന നീല.
ഞാൻ അവരുടെ വീട്ടിലൊന്നും പോവുകയില്ല. ഇവിടെ തന്നെ ഇനി ഒന്നോ രണ്ടോ ദിവസം ഇത് മുറിക്കുന്നേരം ഇവിടെ തന്നെ അറ്റത്ത് അപ്പുറത്ത് കിടന്നോളാം. അവരുടെ കൂടെ പോയാൽ ഇനി അവരെന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അതാണ് എൻ്റെ അവസ്ഥ.
റോഷ്നി കണ്ടില്ല, ഇതാണ് ഇവരുടെ അവസ്ഥ. ഇനി ഇവിടെ നിന്നും മാറി തനിച്ച് തന്നെ കഞ്ഞി വെക്കാനുള്ള ശ്രമത്തിലേക്കാണ് ഇവർ കടക്കുന്നത് എന്നുള്ളതാണ്. ഇവർ ഇവിടെ ഇതാ നമുക്ക് കാണാം, ഇവിടെയാണ് ഇപ്പോൾ താൽക്കാലികമായി ഇവർ കഞ്ഞി വെക്കാൻ അടുക്കളയാക്കി മാറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു പാവപ്പെട്ട സ്ത്രീയുടെ ദുരവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. 8 ദിവസമായി ഈ മരം ഇങ്ങനെ വീണ് ഒടിഞ്ഞു കിടക്കുന്നു. അതും ഒന്നും രണ്ടും ഒന്നുമല്ല റോഷ്നി, ഇവിടെ വന്ന് നേരിട്ട് വന്ന് കാണുമ്പോഴാണ് അതിന്റെ ഭീകരത മനസ്സിലാകുന്നത്. 5 മരങ്ങൾ ഒന്നിച്ച് കടപുഴകി ഒരു ചെറിയ വീട്ടിലേക്ക് മറിഞ്ഞ് വീണ് കിടക്കുന്നു. അത് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് ഈ പാവപ്പെട്ട സ്ത്രീ എന്നുള്ളതാണ്. ഇതിന് അടിയന്തരമായി ഒരു നടപടി വേണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. റോഷ്നി
അശ്വിനി, വില്ലേജ് ഓഫീസർക്കടക്കം പരാതി നൽകി എന്നാണ് അവർ ആവർത്തിച്ച് പറഞ്ഞത്. ആ പരാതിയിലൊക്കെ എന്നിട്ട് എന്ത് നടപടിയാണ് ഉണ്ടായത്? ഒരു തീരുമാനവും അവരെ അറിയിച്ചിട്ട് പോലുമില്ലേ ആരും?
ചേച്ചി, വില്ലേജ് ഓഫീസർക്കൊക്കെ പരാതി നൽകിയിരുന്നല്ലോ, അവരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായില്ല, ഒരു തീരുമാനം അറിയിച്ചതുമില്ല.
വില്ലേജ് ഓഫീസർ എനിക്ക് സോണലിലേക്ക് കൊടുക്കാൻ പറഞ്ഞു. സോണലിൽ നിന്ന് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് സോണലിൽ നിന്ന് സൂപ്പർവൈസർ വന്നിട്ടുണ്ടായിരുന്നു ബുധനാഴ്ച. അതിനോടും എന്തൊക്കെയാണ് കൗൺസിലർ പറഞ്ഞതെന്ന് അതിനോടും പറയുന്നത് ഇങ്ങനെയാണ്, അവരുടെ സ്വന്തം ഭൂമിയിലുള്ളതാണ്, നമുക്കൊന്നും ചെയ്യാനൊക്കെയല്ല, അവർ തന്നെ അത് ചെയ്യണമെന്ന് ആ സൂപ്പർവൈസറൊക്കെയും പറഞ്ഞു. അത് നല്ലൊരു മോളായിരുന്നു. എനിക്ക് വേണ്ടി നല്ല റിപ്പോർട്ട്, ഞാൻ നല്ല റിപ്പോർട്ട്, നല്ല എന്നോട് 1.5 മണിക്കൂറോളം എന്നോട് ഇതുപോലെ തന്നെ സ്നേഹിച്ച് സഹകരിച്ച് എന്നെ എല്ലാം കേട്ട്, അമ്മ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഞാൻ വാങ്ങിച്ചുകൊണ്ട് തരാം എന്നൊക്കെ പറഞ്ഞ്, വേണ്ട മോളെ ഞാൻ കഞ്ഞി വെച്ചോളാം. കുറേ നേരം എന്നെ ആശ്വസിപ്പിച്ചിട്ടാണ്, കുറേ നേരമല്ല നല്ലതുപോലെ എന്നെ ആശ്വസിപ്പിച്ചിട്ടാണ് അത് പോയത്. വില്ലേജ് ഞാൻ അവിടെ റിപ്പോർട്ട് കൊടുക്കാം, വില്ലേജ് ഓഫീസർ വരുമെന്ന് പറഞ്ഞു. ഇതുവരെ ശനിയാഴ്ച എന്തൊക്കെ വരാമെന്ന് പറഞ്ഞതാണ് വില്ലേജ് ഓഫീസർ. തിങ്കളാഴ്ച പറഞ്ഞെന്ന് തീർച്ചയായിട്ടും വരുമെന്ന്, ഇതുവരെ വന്നിട്ടില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല.
അശ്വിൻ, ഇത് ഏത് വില്ലേജാണ്?
റോഷ്നി, ഇത് തന്നെയാണ്. എന്തായാലും 8 ദിവസം കഴിയുന്നു, നാളെ 9-ാം ദിവസം ആവുകയാണ്.
അശ്വിൻ കേൾക്കാമോ?
റോഷ്നി, ഇത് കമലേശ്വരം വില്ലേജിൽ വരുന്നതാണ്. മുട്ടത്തറ വാർഡ് തന്നെയാണ് കമലേശ്വരം.
മുട്ടത്തറ വില്ലേജുമാണ്.
മുട്ടത്തറ വാർഡും മുട്ടത്തറ വില്ലേജുമാണ് ഇതെന്നുള്ളതാണ് ശ്യാമള പറയുന്നത്. ചേച്ചി, എന്തായാലും ഇനിയിപ്പോ ഇവിടെ നിന്ന് കഴിയാതെ മാറി അങ്ങോട്ടെങ്കിലും മാറണ്ടേ നമുക്ക്?
ആരുടെ അപ്പുറത്തോട്ട് വീഴൊന്നും വരികയില്ല.
ഇനിയിപ്പോ അങ്ങോട്ട് മഴ കൂടി കൂടി വരത്തേ ഉള്ളൂ.
ആ എന്നിട്ട് നാളെ മറ്റന്നാ എന്നും എപ്പോഴും മുറിക്കുമെന്നുള്ളത് അറിയാം. അങ്ങനെ നാളെ അവനോട് ചോദിച്ചറിയാം, നാളെയെങ്കിലും മുറിച്ചാൽ സാരമില്ല.
ഇനി എന്താണ് അപ്പൊ ഇനി ഇവിടെ തന്നെ നിൽക്കാനാണോ? മുറിച്ച് മാറ്റിയില്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇവിടെ തന്നെ നിൽക്കാനാണോ?
ഓ, അവരിത്ര ഇന്ന് 8 ദിവസമായി അവരാരും വന്ന് നോക്കിയിട്ടില്ലല്ലേ. 8 ദിവസമായിട്ട് ആരും വന്ന് നോക്കുക അന്വേഷിക്കുക ഞാൻ ഉണ്ടോ ഇല്ലയോ എന്നാരും അറിഞ്ഞില്ലല്ലോ, വന്ന് നോക്കിയില്ലല്ലേ. പിന്നെ എന്തിന് 23 വർഷം കൊണ്ട് ആരും നോക്കുന്നില്ലല്ലേ.
റോഷ്നി, തികച്ചും ദയനീയമാണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത്. ഇതിനൊരു അടിയന്തര പരിഹാരമാണ് വേണ്ടത്. ഈ തർക്കമല്ല, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുത്താൽ ഈ ശ്യാമള എന്ന് പറയുന്ന 75-കാരിക്ക് ഒരല്പം ആശ്വാസമാകും. അവരുടെ വീട് ഏതാണ്ട് അടുക്കള ഭാഗമൊക്കെ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും ഇത് ഇടിഞ്ഞ് താഴേക്ക് വീഴാമെന്ന ഒരു അവസ്ഥയിലാണ്. ഒരു ഷീറ്റിട്ട ചെറിയൊരു വീട്ടിലാണ് ശ്യാമള കഴിയുന്നത്. മാത്രമല്ല രാവിലെ മുതൽ ആഹാരം പോലും കഴിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നതും. എന്തായാലും കൗൺസിലർ ആണ് ഇതിൽ മരം മുറിക്കാൻ അനുവദിക്കാത്തത് എന്നുള്ളതാണ് ശ്യാമള പറയുന്നത്. പക്ഷേ താനെല്ലാം ചെയ്തിട്ടുണ്ട്, സഹായങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, ഫയർഫോഴ്സാണ് മുറിക്കാത്തത് എന്നൊരു വാദമാണ് കൗൺസിലർ ഉന്നയിക്കുന്നതും. അതിൽ ഈ തർക്കത്തിനിടയിൽ ഈ ഒരു 75-കാരിയാണ് ഇവിടെ ബാധിക്കപ്പെടുന്നത്. ഇവരുടെ ഈ ഒരു വീട് എത്രയും പെട്ടെന്ന്, വീടല്ല ഈ മരം എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റി ഇവർക്ക് ഒന്ന് സഹായിക്കണം എന്നുള്ളതാണ് ഇവർ അഭ്യർത്ഥിക്കുന്നത്, അധികാരികളോട് അഭ്യർത്ഥിക്കുന്നതും. റോഷ്നി.
അശ്വിൻ, എന്തൊരു സാഹചര്യമാണ്! ഒരു വീട്ടിലേക്ക് ഇങ്ങനെ ഒരു വയോധിക ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വീട്ടിൽ ഇങ്ങനെ ഒരു മരം വീണിട്ടും ഇത്ര ദിവസമായിട്ടും അതൊന്ന് മുറിച്ചു മാറ്റാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് എന്നാണ് ചോദ്യം. ഇതിപ്പോൾ ഇവർ ഒരുപാട് പരാതി നൽകിയിട്ടും ഒരു വിവരവുമില്ല. നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലും ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
റോഷ്നി, അല്പസമയം മുമ്പ് ചില നാട്ടുകാർ നമുക്കൊപ്പം ചേർന്നു. അവരും പറയുന്നത് ഇത് തന്നെയാണ്. കൗൺസിലർ ഇവിടെ ഈ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വന്നിട്ടില്ല. പകരം റോഡ് തുടങ്ങുന്ന ഭാഗത്ത് വന്ന് നോക്കിയിട്ട് മടങ്ങിപ്പോവുക മാത്രമാണ് കൗൺസിലർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. മാത്രമല്ല ഫയർഫോഴ്സിൻ്റെ 2 വണ്ടികളടക്കം ഇത് മുറിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് നാട്ടുകാരും പറയുന്നു. ചേട്ടാ, ഇവിടുത്തെ അയൽവാസിയില്ലേ ചേട്ടൻ?
ഞാൻ അപ്പം 45 താമസം.
ഇതിപ്പോ 8 ദിവസമായില്ലേ? ഇത് ഈ കൗൺസിലർ തന്നെയാണോ ഇത് മുറിക്കാൻ സമ്മതിക്കാത്തത്?
8 ദിവസം. ഞാനിന്ന് രാവിലെയാണ് ഇപ്പം അറിയുന്നത്. കാരണം ഫയർഫോഴ്സുകാരുടെ വണ്ടി അവിടെ വന്നപ്പോഴേ എൻ്റെ കൊച്ചുമകൾ പറഞ്ഞു, അച്ഛാ പോലീസ് വണ്ടി എന്തോ വന്നപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി എന്ന് നോക്കിയപ്പോൾ അവരുടെ വണ്ടി ഇടാനുള്ള സൗകര്യം കൊടുത്തു ആ ഗേറ്റിൽ. അത് കഴിഞ്ഞിട്ട് ഇവരെ കൂടെ ഞാൻ ചോദിച്ചു, എന്താ വന്നത് എമർജൻസി ആയിട്ട് ഇവിടെ വന്നത്? അതുകൊണ്ട് അവിടെ ഒരു വീട്ടിൽ മരം വീണു. ഞാൻ പറഞ്ഞു, ഏത് വീട്? കൂടെ ഞാനും കൂടെ വന്ന് നോക്കിയപ്പോൾ ഞാൻ ഇപ്പോൾ രാവിലെ അറിയണം. അതിന് ഞാൻ ഇവിടെ പല പ്രാവശ്യം വന്ന് നോക്കി. എന്നിട്ട് ഞാൻ പറഞ്ഞു ചാനലുകാരെയൊക്കെ അറിയിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, കൗൺസിലറെ അറിയിച്ചപ്പോൾ എന്ത് പറഞ്ഞു ചോദിച്ചാൽ, കൗൺസിലർ ഒരു എങ്ങും വരലാത്ത ഒരു ഉത്തരവാദിത്തം വേണ്ടേ, ഏതായാലും അവരുടെ വാർഡിലും ജനങ്ങൾ കൊടുത്ത് വോട്ട് വാങ്ങിച്ച് നേടുന്നതല്ലേ, അതുകൊണ്ട് അവർ ആ ഉത്തരവാദിത്തം കാണിച്ചപ്പോൾ ഇവരെല്ലാം പറഞ്ഞ് മുറിക്കാതെ പോയി. ഞാനും പറഞ്ഞു. എന്നിട്ട് സ്വകാര്യ വ്യക്തിയുടെ മരം വീഴുന്നതാണ്, പ്രകൃതിയുടെ ഇത് വെച്ച് സംഭവിച്ചതാണ്.
ഓക്കെ, എന്തായാലും ഈ വിഷയം അശ്വിൻ, നമുക്ക് ഇതിനൊരു പരിഹാരം ഉണ്ടായേ തീരൂ. ആ വയോധികയുടെ വേദന അതിനൊരു തീർപ്പുണ്ടായേ പറ്റുള്ളൂ. ഇതിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും.